ഈ ആൺകോയ്മ അല്ലെങ്കിൽ പിതൃമേധാവിത്വ വ്യവസ്ഥ എന്നത് നിലനിൽക്കുന്നത് പോലും സ്ത്രീയുടെ ചിരിയെ കൺട്രോൾ ചെയ്തുകൊണ്ടാണ്. ഒരു സ്ത്രീ അങ്ങ് ഭയങ്കരമായിട്ട് അർമാദിച്ച് സന്തോഷിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് വീട്, സമൂഹം, ഈ ഒപ്പം ജീവിക്കുന്നവരുടെ അവരവരെ കുറിച്ചുള്ള ധാരണകൾ ഒക്കെ തകർന്നു പോകും. അവർക്ക് പരിചയമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് അവർ തള്ളിയിടപ്പെടും. അതുകൊണ്ടായിരിക്കണം സ്ത്രീകൾ ചിരിക്കുന്നത് മനുഷ്യർക്ക്. സ്ത്രീകളുടെ സന്തോഷം, ചെറുപ്പക്കാരികളുടെ സന്തോഷം, അത് കാരണമില്ലാത്ത, അവരോട് വെളിപ്പെടുത്താത്ത കാരണത്തിലുള്ള സന്തോഷം ഒരിക്കലും ആർക്കും സ്വീകരിക്കാനേ പറ്റുന്നില്ല. ആ വ്യവസ്ഥ, ആ വ്യവസ്ഥിതി വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. ഞാൻ വിചാരിച്ചു ഒരു പുരുഷനെ പിന്തുടർന്ന് പുരുഷന്റെ അനുഭവ ലോകം കണ്ടെത്തുന്നത് വളരെ എളുപ്പമാണെന്ന് വിചാരിച്ചു. സത്യത്തിൽ വളരെ എളുപ്പമായിരുന്നു. കാരണം നമ്മൾ കണ്ടിട്ടുള്ള സിനിമകളിലും നമ്മൾ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളിലും എല്ലാം പുരുഷന്മാരായിരുന്നതുകൊണ്ട് ആ വിധത്തിലൊരു പുരുഷനെ മനസ്സിലാക്കാനും നിരീക്ഷിക്കാനും അത് രേഖപ്പെടുത്താനും ഒക്കെ എളുപ്പമായിരുന്നു. പക്ഷെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഈ പുരുഷന്മാരുടെ ഒരു ജീവിത രഹസ്യം കറക്റ്റായിട്ട് നമുക്ക് ഒരിക്കലും വെളിപ്പെട്ട് കിട്ടുന്നില്ല എന്നുള്ളത്. അത് ഈ നമ്മൾ കൂടുതൽ കൂടുതൽ ജീവിക്കും തോറും മനസ്സിലാകുന്ന ഒരു സത്യമാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പുരുഷന്മാർ തന്നെ അവരുടെ കഥ എഴുതട്ടെ, ഞാൻ സ്ത്രീകളെക്കുറിച്ച് എഴുതാം.